സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിനായുള്ള C P I M Thiruvananthapuram, Alappuzha ജില്ലാ കമ്മിറ്റികൾ തുടരുന്നു. തെരഞ്ഞെടുപ്പിൽ എസ് എൻ ഡി പിയിലെ ഒരു വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിച്ചുവെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തലിനെതിരെ എം എൽ എമാർ രംഗത്ത് വന്നതാണ് Alappuzha യിലെ യോഗത്തെ ശ്രദ്ധേയമാക്കുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ എം എൽ എമാർ ഉയർത്തിയ എതിർവാദങ്ങൾ ജില്ലാ കമ്മിറ്റിയും ഏറ്റെടുക്കുമോ എന്നതാണ് ആകാംക്ഷ. മേയർ ആര്യ രാജേന്ദ്രനെതിരായ വിമർശനങ്ങളാണ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് എം എൽ എമാരായ എച്ച് സലാമും പി പി ചിത്തരഞ്ജനും സംസ്ഥാന നേതൃത്വത്തിന്റെ രാഷ്ട്രീയ ലൈനെ തള്ളി രംഗത്ത് വന്നത്. എസ് എൻ ഡി പിക്ക് സ്വാധീനമില്ലാത്ത മലബാറിൽ വോട്ട് ചോർന്നത് ആരുടെ തെറ്റാണെന്ന് ചോദ്യമുയർത്തിയാണ് ഇരുവരും വെള്ളാപ്പള്ളിക്ക് വേണ്ടി പ്രതിരോധം തീർത്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് എം എൽ എമാർ സ്വീകരിച്ച അടവ് നയം ജില്ലാ കമ്മിറ്റി അതേപടി ഏറ്റെടുക്കുമെന്നാണ് അറിയാനുള്ളത്. സ്ഥാനാർത്ഥിയായിരുന്ന എ എം ആരിഫ് ജില്ലാ കമ്മിറ്റിയിൽ എന്ത് പ്രതികരണം നടത്തുമെന്നതും കൗതുകകരമാണ്. പാർട്ടിയിൽ നിന്ന് ആരിഫിന് വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ലെന്ന് ആക്ഷേപമുണ്ട്. നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനെതിരായ വിമർശനങ്ങളാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്നത്. മേയറുടെ പെരുമാറ്റശൈലിക്കെതിരെയായിരുന്നു നേതാക്കളുടെ വിമർശനം. മേയറുടെ പെരുമാറ്റം ജില്ലയിൽ പാർട്ടിയുടെ വോട്ട് കുറച്ചെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ജില്ലയിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം കൂടിയതിൽ യോഗം ആശങ്ക പ്രകടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റിയിലും ഇത് ആവർത്തിക്കപ്പെടാനാണ് സാധ്യത. Reporter, Thiruvananthapuram.